Hello, good afternoon, നമസ്കാരം. ഈ സമൂഹത്തിൽ പല വിധത്തിലുള്ള സ്വഭാവക്കാരാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നു. പക്ഷെ പലരിൽ നിന്നും നമുക്ക് ദുഷിച്ച അനുഭവങ്ങളാണല്ലോ ഉണ്ടാവുന്നത് എന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്. കാരണം മറ്റുള്ളവരോട് ദുഷിച്ച് പെരുമാറുക, എല്ലാത്തിനെയും നെഗറ്റീവായി കാണുക എന്ന തരത്തിലുള്ള സ്വഭാവക്കാർ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരോട് ഇനി എത്ര നന്മ ചെയ്തിട്ടും നല്ലത് പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കണം, ഇത്തരത്തിലുള്ള ആൾക്കാരുടെ സ്വഭാവം അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ അയാളോട് നന്മ ചെയ്തിട്ടും അയാൾ നമ്മളോട് ദുഷിച്ച രീതിയിൽ പെരുമാറുന്നുവെങ്കിൽ അത് നമ്മുടെ കുഴപ്പമല്ല, അത് അയാളുടെ കുഴപ്പമാണ് എന്ന് വിചാരിക്കുക. അല്ലാതെ കണ്ട് നമ്മൾക്ക് അത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകുമ്പോൾ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്. നമ്മൾ ഒരിക്കലും നമ്മളുടെ നന്മയിൽ ഒരിക്കലും പിന്നോട്ട് പോകരുത്. ലോകത്തെല്ലാവരെയും സ്നേഹിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളുമായി അടുത്തിടപഴകുന്ന ആൾക്കാരിലേക്കും നമ്മളുടെ സ്നേഹം വ്യാപിപ്പിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്തേ.